Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക വീണ്ടും സിനിമയിലേക്ക് മടങ്ങിയെത്തി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് മഹേഷ് നാരായണൻ്റെ ഇനിയും പേരിടാത്ത സിനിമ, അതായത് എം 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 എൻ എന്ന താൽക്കാലിക പേരിൽ അറിയപ്പെടുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് അല്ലെങ്കിൽ ഷൂട്ടിലേക്ക് മമ്മൂക്ക ജോയിൻ ചെയ്തു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. തീർച്ചയായിട്ടും മമ്മൂക്കയുടെ മമ്മൂക്കയെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് മമ്മൂക്കയുടെ ഒരു മടങ്ങിവരവെന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ അടുത്ത കാലത്ത് തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന, അതായത് അഭിനയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സിനിമകൾ അല്ലെങ്കിൽ അതിൻ്റെ കഥകൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പം ഇപ്പം ഇടയ്ക്ക് എപ്പോഴും മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നൂറ് കോടി സിനിമകളല്ല, ഈ പറഞ്ഞ കണക്ക് പ്രേക്ഷകൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിലുള്ളതൊക്കെ അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യാനാണ് ആഗ്രഹം എന്നുള്ള രീതിയിൽ മമ്മൂക്ക പറഞ്ഞതിൻ്റെ ഒരു വ്യാഖ്യാനമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത്തരത്തിലുള്ള പക്ഷെ പല ആൾക്കാരും അവിടെ പരിഹസിക്കാറുണ്ട്, മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയ്ക്ക് ഒരു നൂറ് കോടി സിനിമയില്ല, മറ്റുള്ള താരങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, ഇപ്പോൾ വന്നിരിക്കുന്ന മിക്കവാറും യുവനടന്മാർക്ക് വരെ നൂറ് കോടിയുടെ സിനിമ ഉണ്ടായിട്ടും മമ്മൂക്കയ്ക്ക് അത്തരത്തിലുള്ള ഒരു സിനിമയില്ലെന്ന്. തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യം അംഗീകരിക്കുന്നു, നൂറ് കോടി ക്ലബ്ബിൽ എത്തുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതൊരു നിസ്സാര കാര്യമായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല നൂറ് കോടി ക്ലബ്ബിൽ കയറുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നൂറ് കോടി ക്ലബ്ബിൽ കയറിയിട്ടുള്ള നടീ നടന്മാർ ആരായാലും തീർച്ചയായിട്ടും അവരെ നമ്മൾ അഭിനന്ദിക്കുന്നു, അവരെ ഒരു തരത്തിലും വിമർശിക്കുന്നില്ല. പക്ഷേ ഇനി മമ്മൂക്കയുടെ സൈഡിലേക്ക് നമുക്ക് വരാം. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇനി സിനിമയിൽ പ്രത്യേകിച്ച് പ്രൂവ് ചെയ്യാൻ ഒന്നും ബാക്കിയില്ല. കാര്യം അവരുടെ ഒരു നാൽപ്പത് കൊല്ലം അല്ലെങ്കിൽ ഒരു അൻപത് കൊല്ലം അല്ലെങ്കിൽ അൻപത് കൊല്ലത്തിൻ്റെ മുകളിലായിട്ടുള്ള അവർ തുടർന്നു വരുന്ന അഭിനയത്തിൻ്റെ രീതി അനുസരിച്ച് അവർ ബോക്സ് ഓഫീസിൽ ഒരുപാട് വിജയങ്ങൾ, ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ, ഒരു താരം എന്നുള്ള രീതിയിൽ അവർ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ മികച്ച നടന്മാരെന്നുള്ള രീതിയിൽ ഒരുപാട് ബഹുമതികൾ കിട്ടത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ നിരൂപകരുടെയൊക്കെ അംഗീകാരം നേടിയെടുത്തിരിക്കുന്ന രീതിയിൽ ഒരുപാട് സിനിമകൾ അവർ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ കണക്ക് ബോക്സ് ഓഫീസിലൊരു വലിയ വിജയം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു മികച്ച നടനാന്ന് പേര് കേൾപ്പിച്ചിട്ടോ ഈ പറഞ്ഞ കണക്ക് പ്രത്യേകിച്ച് മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഒന്നും തന്നെ നേടാനില്ല. അങ്ങനെ നമ്മൾ വരുമ്പോഴത്തേക്ക് അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ മമ്മൂക്ക ഇപ്പം തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന സിനിമകളെക്കുറിച്ച് നമുക്കറിയാം. അതായത് ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഒരു നൂറ് കോടി ക്ലബ്ബിൽ എത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ്. നൂറ് കോടി ക്ലബ്ബിൽ ക്ലബ്ബിൽ എത്തിയിരിക്കുന്ന നടീ നടന്മാരെ നമ്മൾ അഭിനന്ദിക്കുന്നു എന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. അത് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ചുകൊണ്ട് ഇത് കുറച്ചുകൂടെ ഒന്ന് വിശദമായിട്ട് ഞാൻ പറയുകയാണ്. കാര്യം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയ്ക്ക് ഇപ്പോൾ പറഞ്ഞ കണക്ക് വലിയ വിജയങ്ങൾക്ക് പിറകെ പോകുന്നതിനേക്കാട്ടിലും അദ്ദേഹം കഴിഞ്ഞ അടുത്ത കുറച്ച് വർഷങ്ങളൂടെ കഴിയുമ്പം മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ ചെയ്തു വച്ചിരിക്കുന്ന സിനിമയെക്കുറിച്ചുള്ള വിലയിരുത്തൽ വരുന്ന കാലത്ത് ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലുകൾ എന്തായാലും കാലം ഈ പറഞ്ഞ കണക്ക് സിനിമയെക്കുറിച്ച് പഠിക്കുന്നവരായാലും അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരായാലും അവരെല്ലാവരും വിലയിരുത്തുന്ന ഒരു സമയം വരും. ആ സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും, മമ്മൂക്ക ഈ നൂറ് കോടി സിനിമകൾക്ക്, അതായത് ബോക്സ് ഓഫീസിൽ ഒരു വലിയ രീതിയിൽ വിജയമുണ്ടാക്കുന്ന സിനിമകൾക്ക് പിന്നാലെ പോകാതെ, ഇപ്പം നമുക്കറിയാം മമ്മൂക്ക ഒന്ന് നിർബന്ധിച്ചാൽ ഇപ്പം അൻവർ റഷീദിനെ പോലുള്ള ഒരാൾ തീർച്ചയായിട്ടും മമ്മൂക്കയ്ക്ക് ഏറ്റവും മികച്ച ഒരു സ്ക്രിപ്റ്റുമായിട്ട് വരും. അങ്ങനെ മലയാള സിനിമയിൽ വലിയ വലിയ ഹിറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരുപാട് സംവിധായകർ മമ്മൂക്കയുടെ ഒരു ഫോൺ വിളി കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷേ മമ്മൂക്ക അത്തരത്തിലുള്ള ആളുകളുടെ പുറകെ പോകാതെ പുതിയ പുതിയ സിനിമകൾക്ക് പിന്നാലെ പോകുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിനപ്പുറത്തേക്ക് ചർച്ച ചെയ്യത്തക്ക രീതിയിലുള്ള നൻപകൽ നേരത്തെ മയക്കം പോലെയും കാതൽ പോലത്തെയും റോഷാക്ക് പോലത്തെയും റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു പക്ഷേ ഒരു വലിയ ചർച്ചയിലേക്ക് വരാൻ സാധ്യതയുള്ള കളങ്കാവൽ പോലെയും ഒക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് സിനിമകൾ നമുക്ക് ഈ അടുത്ത കാലങ്ങളിൽ അല്ലെങ്കിൽ ഭ്രമയുഗം പോലുള്ള സിനിമകളൊക്കെ നമുക്കുണ്ടായത് മമ്മൂക്ക അത്തരത്തിൽ ഈ പറഞ്ഞ കണക്കൊരു നൂറ് കോടി സിനിമയ്ക്ക് പിന്നാലെ പോകുന്നതിന് പകരം മികച്ച കഥാപാത്രങ്ങളിലൂടെ മികച്ച കഥകളിലൂടെ സാധാരണ ഇപ്പം സുഹാസിനി തന്നെ ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കണക്ക് കാര്യം മമ്മൂക്കയും അല്ലെങ്കിൽ അമിതാഭ് ബച്ചനെയും പോലുള്ള ആൾക്കാർ ഈ അടുത്ത കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളെക്കുറിച്ച്, പക്ഷേ സുഹാസിനി തന്നെ പറഞ്ഞ കണക്ക് അമിതാഭ് ബച്ചൻ ഒരു സഹനടൻ്റെ വേഷങ്ങളിലേക്ക് ഒതുങ്ങി അത്തരത്തിലുള്ള റോളുകൾ ചെയ്യുമ്പം മലയാളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള നടന്മാർ, രണ്ട് നടന്മാർ ഒരാളായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന മലയാളത്തിലെ രണ്ട് നടന്മാരായിട്ടുള്ള മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക അത്തരത്തിലുള്ള ഒരു കഥാപാത്രങ്ങളെ നായക ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ, നായക സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് സുഹാസിനിയെ പോലുള്ള ആൾക്കാർ പറഞ്ഞ കണക്ക് മമ്മൂക്ക ഈ പറഞ്ഞ കണക്ക് നല്ല രീതിയിലുള്ള കഥാപാത്രങ്ങളും സിനിമകളുമായിട്ട് മുന്നോട്ട് പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞ കണക്ക് മറ്റൊരു രീതിയിൽ നമ്മൾ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള ആൾക്കാരെ ഒന്നും വില കുറച്ച് കാണുന്നില്ല. പക്ഷേ മമ്മൂക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള സിനിമകൾ എടുക്കാൻ മറ്റ് നടീനടന്മാർ, പ്രത്യേകിച്ച് മലയാളത്തിലെ ലീഡിംഗ് ആയിട്ടുള്ള വളരെ മുൻനിരയിൽ നിൽക്കുന്ന നടന്മാർ തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യം ബാക്കിയുണ്ട്. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ലാലേട്ടനായാലും അല്ലെങ്കിൽ മറ്റു നടി നടന്മാരെ നമ്മൾ എടുക്കാലും അവരെപ്പോഴും ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഒരു ഇപ്പം ലാലേട്ടൻ ലാലേട്ടൻ്റെ തന്നെ ഒരു ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്താൻ പോകുന്ന അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുന്ന തുടരും പോലുള്ള സിനിമകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എമ്പുരാൻ പോലുള്ള ബിഗ് ബഡ്ജറ്റ് സിനിമകൾക്ക് പിറകെയും പോകുമ്പം അല്ലെങ്കിൽ ഇനി അദ്ദേഹത്തിൻ്റെ വരാൻ പോകുന്ന സത്യനന്ദിക്കാടിൻ്റെ പോലെ കുടുംബകഥകളെ ആശ്രയിച്ചുള്ള സിനിമകൾ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് നല്ല നല്ല സിനിമകളാണ്, ലാലേട്ടൻ്റെ മികച്ച വേഷങ്ങളാണ് അല്ലെങ്കിൽ ആ മികച്ച വേഷങ്ങളായി തീരാൻ സാധ്യതയുള്ളതാവുമ്പം പോലും ഇപ്പം മമ്മൂക്ക എടുക്കുന്ന തരത്തിലുള്ള റോളുകളാണോ ലാലേട്ടൻ ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കാതലോ ഒരു ഭ്രമയുഗമോ അല്ലെങ്കിൽ ഒരു നൻപകൽ നേരത്തെ മയക്കോ ഒരു റോഷാക്കോ അല്ലെങ്കിൽ ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു നെഗറ്റീവ് ടച്ച് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന കളങ്കാവലിലെ കഥാപാത്രം പോലുള്ള സിനിമകൾ ലാലേട്ടൻ തിരഞ്ഞെടുക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ലാലേട്ടൻ മാത്രമല്ല, മലയാളത്തിലെ മുൻനിര നായകന്മാരാരെങ്കിലും ഇന്നുള്ള മുൻനിര നായകന്മാരാരെങ്കിലും അതിന് തയ്യാറാവുമോ, ഇത് ഈ കാലഘട്ടത്തിൽ തയ്യാറാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ യുവ യുവനടന്മാരുടെ കാര്യമല്ല, ഇപ്പം മമ്മൂക്കയും ലാലേട്ടനെയും അല്ലെങ്കിൽ അവർക്ക് തുല്യമായിട്ടുള്ള രീതിയിൽ അവരുടെ പ്രായം കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ മുൻനിരയിൽ ഇല്ലാതെ കുറച്ച് പിന്നോട്ട് നിൽക്കുന്ന താരങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യം പറഞ്ഞാൽ, അല്ലാതെ യുവനിരയിലുള്ള നടി നടീനടന്മാരുടെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ആരെങ്കിലും തയ്യാറാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. തീർച്ചയായിട്ടും മമ്മൂട്ടി മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ സാധിക്കും. കാര്യം ഇപ്പം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ പുറകോട്ടെടുക്കുമ്പം തന്നെ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കുറച്ച് വർഷങ്ങൾ എടുക്കുമ്പോഴും നമുക്കിപ്പോൾ ഒരു സ്റ്റേറ്റ് അവാർഡിനോ അല്ലെങ്കിൽ ഒരു നാഷണൽ അവാർഡിനോ മത്സരിക്കാൻ അല്ലെങ്കിൽ കിട്ടാൻ മമ്മൂക്കയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള ചർച്ചകളിലേക്ക് വരുമ്പം പോലും എല്ലാ വർഷങ്ങളിലും മമ്മൂക്ക ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതൊക്കെ തീർച്ചയായിട്ടും മമ്മൂക്ക തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളുടെ ഒരു മികവ് തന്നെയാണ്. അത് തീർച്ചയായിട്ടും അത് മറ്റൊരു നടൻ, ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് നൂറ് കോടി പടങ്ങൾക്ക് പുറകെ പോയി നൂറ് കോടി പടങ്ങളിൽ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിജയങ്ങൾ സൃഷ്ടിക്കുന്ന പോലെ തന്നെ പ്രയാസമുള്ള കാര്യമാണ് മമ്മൂക്ക ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ പോലുള്ള സിനിമകൾ തിരഞ്ഞെടുക്കാനും അത്തരത്തിലുള്ളൊരു കഥാപാത്രങ്ങളെ എടുക്കാനും അത്തരത്തിലുള്ളൊരു കഥാപാത്രങ്ങളെ പ്രേക്ഷകർക്ക് നിരൂപകർക്ക് മുമ്പിൽ ഒരു വിജയമാക്കി മാറ്റുന്ന രീതിയിലേക്ക് ഒരു സിനിമ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരാനും, അല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞ കണക്ക് വളരെ പ്രശംസ അർഹിക്കുന്ന രീതിയിലേക്ക് ആ സിനിമകളെ അല്ലെങ്കിൽ കഥാപാത്രങ്ങളെ മാറ്റുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ്. വളരെ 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 പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മമ്മൂക്ക ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ മമ്മൂക്ക തീർച്ചയായിട്ടും മമ്മൂക്കയെ പോലുള്ള ഒരു നടൻ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പറഞ്ഞ കണക്ക് കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു സിനിമയിലേക്ക് മടങ്ങി വന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അദ്ദേഹം ജോയിൻ ചെയ്തു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കളങ്കാവൽ പോലുള്ള സിനിമ റിലീസിന് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് തന്നെ പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുമ്പ് നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പല പല വിദേശ രാജ്യങ്ങളിലെ ക്രിക്കറ്റ് കളിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പം ഇപ്പോൾ ഓരോ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഫാനി ഡി വില്ലിയേഴ്സും അലൻ ഡൊണാൾഡ് എന്ന് പറയുന്ന ഓസ്ട്രേ സൗത്ത് ആഫ്രിക്കയുടെ രണ്ട് ബൗളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫാനി ഡി വില്ലിയേഴ്സ് റൺസ് കുറച്ച് വിക്കറ്റ് ഇടുന്നതിനെക്കാട്ടിലും കൂടുതൽ അദ്ദേഹം റൺസ് വിട്ടുകൊടുക്കാൻ പിശക് കാണിക്കുമ്പം അലൻ ഡൊണാൾഡിനെ സംബന്ധിച്ചിടത്തോളം റൺസ് വിട്ടുകൊടുത്താലും കൂടുതൽ വിക്കറ്റുകൾ ഇടുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് സ്റ്റൈലുണ്ട്. ഇപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അമ്പത് കോടി അല്ലെങ്കിൽ നൂറ് കോടി വലിയ വലിയ വിജയം നേടത്തക്ക രീതിയിലുള്ള സിനിമകൾ തിരഞ്ഞെടുത്ത് അത്തരത്തിലുള്ള വലിയ കടുത്ത ലക്ഷ്യങ്ങൾ അദ്ദേഹം വളരെ നിഷ്പ്രയാസം നേടി അദ്ദേഹം മുന്നോട്ട് പോകുമ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മറ്റൊരു വശത്ത് മികച്ച മികച്ച സിനിമകളും മികച്ച കഥാപാത്രങ്ങളും ഞാൻ പറഞ്ഞ കണക്ക് നിരൂപ പ്രശംസയും അല്ലെങ്കിൽ ആരാധക പ്രശംസയും സിനിമ ആൾക്കാർ സ്നേഹിക്കുന്ന ആൾക്കാരുടെ പ്രശംസയും അല്ലെങ്കിൽ നമ്മുടെ രാജ്യം കടന്നുള്ള രീതിയിലേക്കുള്ള രീതിയിൽ ചർച്ച ചെയ്യത്തക്ക രീതിയിലുള്ള കഥാപാത്രങ്ങളും സിനിമകളുമായിട്ട് മമ്മൂക്ക മറുവശത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും മികച്ച രീതിയിൽ തന്നെ രണ്ട് സ്റ്റൈലിലാണ് ഇപ്പം സിനിമയിൽ രണ്ടുപേരും നിലനിൽക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേർക്കും തുടർന്നും അതിന് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. Thank.